ഒന്നാമത്തെ ചോദ്യം, സേതുബന്ധനത്തിന് സഹായിച്ച വാനരസേനാ നേതാവ്? ഉത്തരം നളൻ. 2. കുംഭകർണന്റെ 2 പുത്രന്മാർ ആരെല്ലാം? ഉത്തരം കുംഭൻ, നികുംഭൻ. 3. എത്ര ദിവസമെടുത്തു രാമേശ്വരം പണിയാൻ? ഉത്തരം 5 ദിവസം. 4. നാഗാസ്ത്രത്തെ നേരിടാനുപയോഗിച്ച അസ്ത്രം? ഉത്തരം ഗരുഡാസ്ത്രം. 5. ദക്ഷിണദ്വാരം വഴി വന്ന രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം ധൂമ്രാക്ഷൻ. 6. ധൂമ്രാക്ഷനെ വധിച്ചത് ആര്? ഉത്തരം ഹനുമാൻ. 7. മരിച്ചവരെ ജീവിപ്പിക്കാൻ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധം? ഉത്തരം മൃതസഞ്ജീവനി. 8. മൃതസഞ്ജീവനി ഉപയോഗിക്കാൻ ഉപദേശിച്ചതാര്? ഉത്തരം ജാംബവാൻ. 9. ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവന്നത് എവിടെ നിന്ന്? ഉത്തരം ഋഷഭാദ്രി. 10. മൃതസഞ്ജീവനിക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച ഹനുമാനെ തടഞ്ഞത് ആര്? ഉത്തരം കാലനേമി. 11. രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമന്റെ രഥം നയിച്ചതാര്? ഉത്തരം മാതലി. 12. രാവണനെ തോൽപ്പിച്ച ശേഷം ശ്രീലങ്കയിൽ രാജാവാക്കിയത് ആരെ? ഉത്തരം വിഭീഷണനെ. 13. സീതയെ തിരിച്ചു കിട്ടിയ ശേഷം സീത ശുദ്ധി തെളിയിക്കാൻ എന്താണ് ചെയ്തത്? ഉത്തരം അഗ്നിപ്രവേശം. 14. ശ്രീരാമനും പരിവാരവും അയോധ്യയിൽ പോവാൻ ഉപയോഗിച്ച വാഹനം? ഉത്തരം പുഷ്പക വിമാനം. 15. ശ്രീരാമ സദസ്സിലെ പ്രത്യേക ക്ഷണിതാക്കളാരെല്ലാം? ഉത്തരം വിഭീഷണൻ, സുഗ്രീവൻ, ഗുഹൻ, ഹനുമാൻ. 16. ശ്രീരാമൻ നൽകിയ മുത്തുമാല സീത ആർക്കാണ് നൽകിയത്? ഉത്തരം ഹനുമാന്. 17. രാമായണത്തിലെ 3 മുഖ്യ ഉപദേശങ്ങൾ? ഉത്തരം ലക്ഷ്മണ ഉപദേശം, ആദിത്യഹൃദയം, താരോപദേശം. 18. നാലമ്പലം തീർത്ഥയാത്ര എന്താണ്? ഉത്തരം ശ്രീരാമ സഹോദര ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശിക്കുക എന്നുള്ളത്. 19. ഉത്തര രാമായണം എന്താണ്? ഉത്തരം ഇത് രാമന്റെ രാജ്യഭാരത്തിലുണ്ടായ കഥകളുടെ വിവരണമാണ്. 20. രാവണൻ രാമനയച്ച സന്ദേശം ആരു വഴിയായിരുന്നു? ഉത്തരം ശുകൻ. 21. ശ്രീരാമന്റെ സഹോദരന്മാർക്ക് നൽകിയ പദവികൾ എന്തെല്ലാം? ഉത്തരം ഭരതൻ രാജകുമാരനും ലക്ഷ്മണൻ സേനാധിപനും ശത്രുഘ്നൻ ധനകാര്യമന്ത്രിയും. 22. വിഭീഷണന്റെ അവസാനം സംഭവിച്ചതെന്ത്? ഉത്തരം രാജപദവി ഉപേക്ഷിക്കുകയും തികഞ്ഞ വിഷ്ണുഭക്തനാവുകയും ചെയ്തു. 23. വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാര്? ഉത്തരം നന്ദികേശൻ. 24. പിനാകം ആരുടെ വില്ലാണ്? ഉത്തരം ശിവന്റെ. 25. രാവണന്റെ വാളിന്റെ പേരെന്ത്? ഉത്തരം ചന്ദ്രഹാസം.